കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ ബഹുജന സമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്ത ഒരാൾ ഒരാനുകൂല്യത്തിന് വേണ്ടി വികലാംഗനാണ്, അപേക്ഷ കൊടുത്തു, കിട്ടിയില്ല. പക്ഷേ അവിടെയുള്ള ഡി വൈ എഫ് ഐ മുൻകൈ എടുത്തുകൊണ്ട് ഒരു സ്വയം തൊഴിൽ പദ്ധതിക്ക് വേണ്ടി അദ്ദേഹത്തിന് മൂന്ന് ചക്രമുള്ള വാഹനം കൊടുത്തു. അദ്ദേഹം ഇപ്പോൾ അതിലൂടെ സ്വയം തൊഴിൽ പദ്ധതിയിൽ പണിയെടുത്ത് ജീവിക്കുകയാണ്.
റൈറ്റ്, തിരിച്ചു വരാം തിരിച്ചു വരാം.
അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ ബഹുജന സമ്പർക്ക
Shri P C Vishnunath, M V Jayarajan പറഞ്ഞ കാര്യങ്ങൾക്കൊരു മറുപടി ഉണ്ടാകും. അതോടൊപ്പം തന്നെ പി സി വിഷ്ണുനാഥിനോട് ചോദിക്കാനുള്ളത്, ജനസമ്പർക്ക പരിപാടി വഴി മുഖ്യമന്ത്രി ലക്ഷ്യമിടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. പരാതികൾക്ക് ഏറ്റവും വേഗം ഒരു പരിഹാരം കണ്ടെത്തുക, സർക്കാരും ജനങ്ങളും തമ്മിലുള്ള അകൽച്ച ഇല്ലാതാക്കുക, ചട്ടങ്ങളിൽ മാറ്റം വരുത്തി ഭരണപരിഷ്കാരം നടപ്പാക്കുക. ഇത്രയും സതുദ്ദേശപരമായി താങ്കൾ താങ്കളുടെ ഭാഷ ഉപയോഗിച്ച് പറഞ്ഞാൽ ഇത്രയും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് ഇതെല്ലാം ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോകുന്നത്? ധനമന്ത്രിയെ പോലെ എന്തായാലും ഉണ്ടാകേണ്ടിയിരുന്ന ഒരു മന്ത്രി ഇന്നലെ ആ പരിപാടിക്കുണ്ടായില്ല. മാത്രമല്ല, അതൊരു കോൺഗ്രസിന്റെ സ്വകാര്യ ചടങ്ങ് പോലെ തോന്നിപ്പിച്ചു.
ഇതൊക്കെ നമ്മുടെ പുതിയ കാലത്തെ മീഡിയയ്ക്ക് ഉണ്ടായിരിക്കുന്ന, ഞാനൊരു മാധ്യമ വിമർശകനൊന്നുമല്ല, മാധ്യമങ്ങളുടെ ഒരു അടുത്ത സുഹൃത്താണ്. നമ്മളെല്ലാത്തിനെയും ഒരു നെഗറ്റീവ് സെൻസിൽ നോക്കിക്കാണുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ വർഷവും മാണി സാറ് തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല, എന്നാൽ മാണി സാറ് കോട്ടയത്തുണ്ടായിരുന്നു, മറ്റു ചില ജില്ലകളിലുണ്ടായിരുന്നു. അപ്പോൾ മാണി സാറിന്റെ തന്നെ ഒരു വലിയ പരിപാടി, മാണി സാറിന്റെ വകുപ്പ് നടപ്പിലാക്കുന്ന, ഈ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഇരുന്നൂറ് കോടി രൂപ ഇരുപതിനായിരം പേർക്ക് കൊടുക്കുന്ന വലിയ കാരുണ്യ, അത് ഈ ഗവൺമെന്റിന്റെ പാർട്ടായിട്ട് ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. എം വി ജയരാജന്റെ പാർട്ടി ഉണ്ടായിരുന്നല്ലോ Kerala ത്തിൽ, എത്ര ആൾക്ക് കൊടുത്തു? കാരുണ്യ പോലൊരു സ്കീം ഉണ്ടായിരുന്നു. സാന്റിയാഗോ മാർട്ടിൻ ആയിരുന്നു ലോട്ടറിയുടെ ബെനിഫിഷ്യറി, ഞാൻ പറഞ്ഞതല്ല, അച്യുതാനന്ദൻ. ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാണ്. പിന്നെ അദ്ദേഹം പറയുന്ന വിമർശനങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ബഹുജന സമ്പർക്ക പരിപാടി ഒരു മെസ്സേജ് ഗിവിംഗ് പ്രോസസ്സാണ്. അല്ലാതെ ത്രീ സിക്സ്റ്റി ഫോർ ഡേയ്സ് ഇത് ഏറ്റെടുക്കുന്നത് പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ഗോപി, ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ മുൻ സഹകരണ മന്ത്രിയായിരുന്ന ശ്രീ ജി സുധാകരൻ ബ്യൂറോക്രസിയെ കുറിച്ച് അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. സെക്രട്ടേറിയറ്റ് ഇടിച്ചു നിരത്തണം, അവിടെ ചൊറിവണം നടണം എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. I A എസുകാരെ ഒരു പദപ്രയോഗം ഉപയോഗിച്ചാണ് വിശേഷിപ്പിച്ചത്, ഞാനതിവിടെ പറയുന്നില്ല, പാർലമെന്ററി അല്ലാത്തതുകൊണ്ട്. എന്നാൽ അതേ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത് മുഖ്യമന്ത്രി. Kerala ത്തിലെ മുഖ്യമന്ത്രിക്കോ ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കോ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ശ്രീ വിജയൻ ഉണ്ണിയെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ അറിവ് ആളുകളുടെ മുമ്പിൽ തെറ്റായ രൂപത്തിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിക്കുകയാണ്. കാരണം ഒരു മുഖ്യമന്ത്രിക്ക് നാട്ടുരാജാവിനെ പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല. പ്രവർത്തിച്ചാൽ അദ്ദേഹം സമാധാനം ബോധിപ്പിക്കേണ്ടി വരും.
ബ്യൂറോക്രസിയെ കൊണ്ട് ചെയ്യിക്കാനേ കഴിയത്തുള്ളൂ. ബ്യൂറോക്രസിയിലുള്ളവരെല്ലാം മോശപ്പെട്ടവരാണ്, എസ്റ്റാബ്ലിഷ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം ഇടിച്ചു നിരത്തണം എന്ന് പറയുന്നതിന് പകരം അവരെ കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി വേഗത്തിൽ പ്രവർത്തിക്കാൻ ഒരു മെഷീനറി ഉണ്ടാക്കുക.
ശ്രീ പി സി വിഷ്ണുനാഥ്, വിജയനുണ്ണി ഈ ചർച്ചയ്ക്കിടെ പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചു കാണും. ഒരു മന്ത്രിക്ക്, അത് മുഖ്യമന്ത്രിയാകട്ടെ, ഒരു മന്ത്രിസഭാംഗത്തിന് യാത്രക്കിടയിൽ, ഓഫീസിൽ, ഓരോ പൊതുവേദികളിലും ജനങ്ങളുമായി സമ്പർക്കം പുലർത്താനുള്ള അവസരമുണ്ട്. ജനങ്ങളിൽ നിന്ന് പരാതി കേൾക്കാൻ ബാധ്യസ്ഥരാണ്. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടും അല്ലാതെയും മനസ്സിലാക്കാൻ ബാധ്യസ്ഥരാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതിനെ പ്രശ്നത്തിന് പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതാണ്. എൻ്റെ കയ്യിലുള്ളത് ഇന്നിറങ്ങിയ വീക്ഷണം ദിനപത്രത്തിന്റെ ഒരു പേജാണ്. ശ്രീ പി സി വിഷ്ണുനാഥ്, നിർഭാഗ്യവശാൽ താങ്കൾ ടെലിഫോണിലായതുകൊണ്ട് ഒരുപക്ഷെ ഇത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾ ഇന്നത് കണ്ടു കാണും. വീക്ഷണത്തിന്റെ ഏഴാം പേജിൽ വന്നിരിക്കുന്ന വാർത്ത, കഥനക്കടൽ കടത്താൻ ഒരു മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ആ വീരോചിതമായ ഇടപെടലുകൾ വാഴ്ത്തിക്കൊണ്ട് ഒരു പത്രം, നിങ്ങളുടെ മുഖപത്രം എഴുതിയിട്ടുള്ള ചിത്രങ്ങളും ആ വാർത്തയുമാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്ന പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നതിനെ എങ്ങനെ നിങ്ങൾക്ക് ന്യായീകരിച്ച് മറികടക്കാൻ കഴിയും? ധനമന്ത്രി വന്നില്ല, സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ മന്ത്രി വന്നോ? ഏതെങ്കിലും ഒരു ഘടകകക്ഷി നേതാക്കൾ ഇന്നലെ ആ വേദിയിൽ ഉണ്ടായിരുന്നോ? വിശ്വനാഥ്, ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് മുഖ്യമന്ത്രി ഒറ്റയ്ക്കെടുക്കുന്നു എന്ന ആക്ഷേപം ഘടകകക്ഷികൾക്കുണ്ട്.
ഒരു ആക്ഷേപവും ഏത് ഘടകകക്ഷി നേതാവാണ് ഗോപി പറഞ്ഞത്? ഒരു മാധ്യമ ഉത്തരവാദിത്തത്തോടുകൂടി പറയുമ്പോൾ ആ നേതാവിന്റെ ഒരു ബൈറ്റോ ഒരു ഇന്റർവ്യൂവോ എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേ? വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വലിയ ഗവൺമെന്റിനെയും അതിന്റെ പാർട്ടിയെയും അതിന്റെ നേതാക്കന്മാരെയും അധിക്ഷേപിക്കുന്നത് ശരിയല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. രണ്ടര ലക്ഷം അപേക്ഷകൾ പൊടി കിട്ടി കിടക്കുന്നു. അദ്ദേഹം വിവരാവകാശം ചോദിച്ചിട്ട് കിട്ടിയില്ല. വിവരാവകാശം ചോദിക്കണ്ടല്ലോ, എല്ലാ മീഡിയയ്ക്ക് റിലീസ് കൊടുത്തല്ലോ, ആ നിയമസഭയ്ക്ക് മറുപടി കൊടുത്തല്ലോ. അഞ്ചു ലക്ഷം അപേക്ഷ ആദ്യത്തെ തവണ, അതിൽ മൂന്ന് ലക്ഷം തീർപ്പാക്കി. രണ്ട് ലക്ഷം കോടതിയിൽ കേസ് കിടക്കുന്നതോ നേരത്തെ വിജയനുണ്ണി പറഞ്ഞതുപോലെ ഗവൺമെന്റിന്റെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് കൂടുതൽ സമയമെടുത്ത് തീർപ്പാക്കേണ്ടതുമായിട്ടുള്ളവ അതിന്റെ ഭാഗമായിട്ട് കിടക്കുന്നു. ബാക്കി മൂന്ന് ലക്ഷം തീർപ്പാക്കിയതാണ്. അതൊന്ന്. രണ്ട്, ഇവിടെ പിന്നെ ഈ പരിപാടിയെ കുറിച്ച് വീക്ഷണം പത്രത്തിൽ വീരോചിതം എന്നൊക്കെ പറഞ്ഞു വന്നതാണ് ഗോപിയെ പ്രകോപിപ്പിച്ച ഒരു കാര്യം. അത് വീക്ഷണത്തിൽ മാത്രമല്ല, മനോരമയിലുണ്ട്, മാതൃഭൂമിയിലുണ്ട്, Kerala കൗമുദിയിലുണ്ട്, ദേശാഭിമാനിയിലൊഴികെ മാധ്യമം ഞാൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ മാധ്യമവും കൊടുത്തു കാണും. Media One ഇങ്ങനെ പറഞ്ഞെങ്കിലും മാധ്യമവും കൊടുത്തു കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ അവരെല്ലാം പറഞ്ഞതെന്താ? അവിടെ വന്ന ആളുകളാ. ഗോപി, കഴിഞ്ഞ തവണ നടത്തിയ ജനസമ്പർക്കം തട്ടിപ്പാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മളെ പോലെ വിഡ്ഢികളാണ്, അതുകൊണ്ട് അതുകൊണ്ടാണ് അവർ വീണ്ടും വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളായി ബ്രാൻഡ് ചെയ്യരുത്. നാലാമത്തെ കാര്യം, അപ്പൊ ഈ വന്നതെന്താ? ഇപ്പൊ ഒരു വില്ലേജ് ഓഫീസർക്ക് നേരിട്ട് ഒരാൾക്ക് ചികിത്സാ സഹായവുമായി പരാതി അയച്ച് സെക്രട്ടേറിയറ്റിൽ പോയി തിരിച്ച് കളക്ടറേറ്റിൽ വന്ന് കളക്ടറേറ്റിൽ നിന്ന് തിരിച്ച് വില്ലേജ് റിപ്പോർട്ട് വാങ്ങി വീണ്ടും തിരിച്ചു വന്ന് അവിടെ ചെല്ലുമ്പോൾ ഒരു അയ്യായിരം പതിനായിരം രൂപ അനുവദിക്കാൻ പറ്റും. മുഖ്യമന്ത്രി അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ഈ വിജയനുണ്ണി പറഞ്ഞൊരു പൊള്ളത്തരം ഞാൻ ഒന്ന് പൊളിച്ചു തരാം. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ആളുകൾ വരും, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആളുകൾ വരും, ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുമ്പോൾ ആൾ വരും. അപ്പൊ നെയ്യാറ്റിൻകര താലൂക്കിലെ ഒരാള് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ റവന്യൂ മന്ത്രിയെ കാണാൻ വരിക, അത് അവിടെ കളക്ടർ ഇല്ല, തഹസിൽദാരില്ല, വില്ലേജ് ഓഫീസർ ഇല്ല. ആ നിവേദനം വാങ്ങിക്കൊണ്ടുപോകാം. പക്ഷെ ഇതങ്ങനെയല്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് അനൗൺസ് ചെയ്യുകയാണ്, നെയ്യാറ്റിൻകരയിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം കളക്ടർ വരിക, നെയ്യാറ്റിൻകര താലൂക്ക് ഓഫീസർ വരിക, ചെങ്കൽ വില്ലേജ് ഓഫീസർ വരിക, അവിടെ ഇരിക്കുക, ഒരുമിച്ച് അവിടെ ഇരുന്നുകൊണ്ട് ഇത് കേൾക്കുക, പരിഹാരം അപ്പോൾ ചെയ്യാൻ പറയുക, പരിഹാരം കൊടുക്കാൻ കഴിയാത്തതാണോ അത് പറയുക. ഈ വേഗത ഒരു ദിവസത്തേക്ക് കൊടുക്കുന്നു, ഈ വേഗത വരും ദിവസങ്ങളിലും ഇവർ ചെയ്യണം, അത് ആഗ്രഹിക്കുന്നു. ദയവ് ചെയ്ത് ഈ ജനസമ്പർക്ക പരിപാടിയെക്കുറിച്ച് എത്ര നെഗറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ജനങ്ങൾ ഇതിനെ പോസിറ്റീവായിട്ടേ കാണുകയുള്ളൂ.
റൈറ്റ് വിശ്വനാഥ്, ഇപ്പോൾ ജോണി നെല്ലൂർ ചേരുന്നു, Kerala കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാവ്. ജോണി നെല്ലൂർ, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ജനസമ്പർക്ക പരിപാടിയിലൂടെ ചെയ്യുന്നത് ക്ഷേമ പദ്ധതികളാണ്. ക്ഷേമ പദ്ധതികളുടെ മറ്റൊരു തരത്തിലുള്ള വിതരണമാണ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ Kerala ത്തിലെ ജനങ്ങൾ, Kerala ത്തിലെ അടിസ്ഥാന ജനവിഭാഗം അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജനസമ്പർക്ക പരിപാടി ഉപകാരപ്പെടുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയെപ്പറ്റി മോശമായ അഭിപ്രായം പറയാൻ രാഷ്ട്രീയമായി തിമിരം ബാധിച്ചവർക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. കാരണം ഇവിടെ ഇപ്പോ വിശ്വനാഥ് പറയുന്നത് ഞാൻ കേട്ടു. എന്താ അവിടെ നടക്കുന്നത്? യഥാർത്ഥത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വേദിയായി ജനസമ്പർക്ക പരിപാടിയുടെ വേദി മാറുന്നു. ഓഫീസുകൾ കയറി ഇറങ്ങി നടക്കണ്ട. പാവപ്പെട്ട ആർക്കും ഇടനിലക്കാരില്ലാതെ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിയോട് കാര്യം പറഞ്ഞ് അപ്പോൾ തന്നെ ഉടനടി പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും മഹത്തായ ഒരു പരിപാടി, വിപ്ലവകരമായ ഈ പരിപാടി ഇന്ത്യ രാജ്യത്തിനാകമാനം മാതൃകയായി മാറിയിരിക്കുകയാണ്.
ശ്രീ ജോണി നെല്ലൂർ, കഴിഞ്ഞ തവണ ജനസമ്പർക്ക പരിപാടി രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തിയപ്പോൾ പ്രതിപക്ഷം ഉന്നയിച്ചൊരു പ്രധാന ആരോപണം, ഇരു അഞ്ച് അഞ്ചര കോടി രൂപ മുടക്കി മുഖ്യ ജനസമ്പർക്ക പരിപാടി നടത്തി, അതിൽ ജനങ്ങൾക്ക് വിതരണം ചെയ്ത് ഇരുപത്തിനാല് കോടി രൂപയാണ്.
രാഷ്ട്രീയമായി
ഇതിലും കൂടുതൽ കാരുണ്യ പദ്ധതിയിലൂടെ ഇരുന്നൂറ് കോടി രൂപ സ്വന്തം ഓഫീസ് മുറിയിലിരുന്ന് അർഹതപ്പെട്ടവർക്ക് എത്തിക്കാൻ കെ എം മാണിക്ക് കഴിഞ്ഞുവെന്നാണ്. ധനമന്ത്രി കെ എം മാണി ഈ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്തതുമില്ല. ആസൂത്രിത വികസനത്തിന് തടസ്സം നിൽക്കുന്നതാണ് ഇതുപോലെയുള്ള പരിപാടികളെന്നും അതിന് ധനവിനിയോഗം നൽകുന്നതിൽ ഉള്ള അതൃപ്തി കാരണമാണ് മാണി ഈ ഇത്തരം ചടങ്ങിൽ നിന്ന് മാറി നിന്നതെന്നുമാണ് വിമർശം.
തെറ്റായ ആരോപണമല്ലേ ഇത്? ക്യാബിനറ്റ് ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ച് മുഖ്യമന്ത്രി ഓരോ ജില്ലയിലേക്കും തീയതിയിട്ട് തീയതി നിശ്ചയിച്ച് പോവുകയാ. കോട്ടയം ജില്ലയിൽ വരുമ്പോ റവന്യൂ മന്ത്രി അല്ല ധനകാര്യമന്ത്രി ആ ജില്ലയിൽ ഉണ്ടാകും. അതാത് ജില്ലയിലെ എം എൽ എമാരും മന്ത്രിമാരുമാണ് മിക്കവാറും പങ്കെടുക്കുന്നത്. ഇപ്പൊ ധനകാര്യമന്ത്രി എല്ലാ യോഗത്തിലും പങ്കെടുത്തില്ല എന്ന് കരുതി ധനകാര്യമന്ത്രിയുടെയും എല്ലാ മന്ത്രിമാരുടെയും പരിപൂർണമായ പിന്തുണയും പ്രോത്സാഹനവും സഹകരണവും ഇക്കാര്യത്തിലുണ്ട്. ഇവിടെ എന്താ, ഇവിടെ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ആദ്യം ഒന്ന് പറഞ്ഞല്ലോ ഇതിനെ തടയുമെന്ന്? ജന ജന ജനങ്ങളുടെ അപ്രീതി പിടിച്ചുവാങ്ങലാകും അതിന്റെ ഫലമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറെ ബുദ്ധിയുള്ള നേതാക്കന്മാർ ആ പരിപാടി ഉപേക്ഷിച്ചുകൊണ്ട് നേരെ മുഖ്യമന്ത്രിയെ തടയുക എന്നുള്ള രീതിയിലേക്ക് മാറ്റുകയുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലൊരു പരിപാടി ഈ Oommen Chandy എന്ന് പറയുന്ന ജനകീയ മുഖ്യമന്ത്രിക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇവിടെ സാധിച്ചിട്ടുണ്ടോ? Kerala ത്തിൽ ഇതിനു മുമ്പ് എന്റെ ഇടതുപക്ഷത്തിലെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ. അഞ്ചു കൊല്ലം ഭരിച്ചിട്ട് ഒരു റേഷൻ കാർഡിന് അപേക്ഷ കിട്ടിയ ആൾക്ക് പോലും കൊടുക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് ഒന്ന് നൂറ് ദിവസം തികയുന്നതിന് മുമ്പ് ഏഴ് ലക്ഷം റേഷൻ കാർഡുകളാണ് കൊടുത്തത്. അങ്ങനെ ചെയ്തൊരു ഗവൺമെന്റിനെ ശ്ലാഘിച്ചില്ലെങ്കിലും ഇതുപോലെ ആക്ഷേപിക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം.
ശ്രീ ജോണി നെല്ലൂർ, കെ എം മാണിയെ പോലെയുള്ള സംസ്ഥാനത്തിന്റെ ധനമന്ത്രി പോലും പങ്കെടുക്കാതെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കോൺഗ്രസ് കോൺഗ്രസ് ഭരിക്കുന്ന വകുപ്പുകളും മന്ത്രിമാരും എത്തി ഈ ചടങ്ങ് നടത്തി ജനങ്ങൾക്ക് സഹായം വിതരണം ചെയ്യുക, അതൊരു ശരിയായ മാതൃകയാണെന്ന് താങ്കൾ പറയുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു എല്ലാ സംസ്ഥാനങ്ങളും മാതൃകയാക്കേണ്ട
ശരി.
റൈറ്റ് ജോണി നെല്ലൂർ, തിരികെ എത്താം താങ്കളിലേക്ക്.
ഏറ്റവും
ഇപ്പോൾ വിജയനുണ്ണിയിലേക്ക് ഒരിക്കൽ കൂടി. വിജയനുണ്ണി, യഥാർത്ഥത്തിൽ ക്ഷേമ പദ്ധതികളുടെ ക്ഷേമ ഫണ്ടിന്റെ വിതരണമാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ജനസമ്പർക്ക പരിപാടിയിൽ ധാരാളമായി നടക്കുന്ന നടത്തുന്നത്. അത് നടത്തുക തന്നെ വേണം. അതിന് ജനസമ്പർക്കമാണെങ്കിലോ അല്ലെങ്കിൽ ബ്യൂറോക്രസിയെ ഉപയോഗിച്ചാണെങ്കിലോ ഒരു ഭരണകൂടം നടത്തേണ്ട നിർബന്ധിത ബാധ്യതയാണ് ഭരണകൂടത്തിന്റെ. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ക്ഷേമ ഫണ്ടുകളുടെ വിതരണമാണോ ഭരണകൂടം അടിയന്തരമായും മുൻഗണനാക്രമത്തിലും ആദ്യം ചെയ്തു തീർക്കേണ്ട ബാധ്യത?
ഞാൻ ആദ്യമേ പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു കാര്യം പറയട്ടെ. നമ്മളെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് പറയാൻ ഞങ്ങൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള അവസരം കിട്ടണം. പ്രത്യേകിച്ച് ഒരു വാചകം പൂർത്തീകരിക്കാൻ ഉള്ള അവസരം തന്നെ ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിൽ ഫലപ്രദമായിട്ട് പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ഇത് പറഞ്ഞ പോയിന്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു പബ്ലിസിറ്റി പരിപാടി ആണ്. ആനുകൂല്യ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഇനി ഇതിൻ്റെ പിന്നെ ന്യായീകരണമായിട്ട് ആര് എന്തു തന്നെ പറഞ്ഞിരുന്നാലും പബ്ലിസിറ്റിയാണ് ഇതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആംഗിൾ. ആദ്യത്തെ റൗണ്ട് പിന്നെ ജനസമ്പർക്ക പരിപാടി ആദ്യത്തെ റൗണ്ട് തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം രൂക്ഷമായ വിമർശനത്തിന് ഇരയായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൽ ഈ ഇതിൽ അന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ള പോരായ്മകളും തെറ്റുകളും കുറേയൊക്കെ മാറ്റാനുള്ള ശ്രമം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് നാൽപ്പത്തിനാല് ഗവൺമെൻറ് ഉത്തരവുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിച്ചുവെന്നും അതൊരു ഒരു പത്രങ്ങളിലെല്ലാം ഒരു പകുതി പേജ് പരസ്യമായിട്ടൊക്കെ വരികയുണ്ടായി. അതായത് ജനസമ്പർക്കം വഴി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിലുള്ള വികലതകളും അപാകതകളും മനസ്സിലാക്കിയിട്ട് അതിൽ പലതും പരിഹരിക്കാനായിട്ട് പുതിയ ഗവൺമെൻറ് ഉത്തരവുകൾ ഇറക്കി എന്നുള്ളതാണ് ഒരു പോയിന്റ് പറയുന്നത്. ഇതൊക്കെയാണ് വാസ്തവത്തിൽ ഇതിലാവശ്യം. അതിന് പകരം അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ആനുകൂല്യം വിതരണം ചെയ്യാൻ ഇങ്ങനെ ഒരു ഒരു മീറ്റിംഗ് നടത്തുന്നത് നടത്തുന്നതിനിപ്പോൾ വിരോധമൊന്നുമില്ല, നടത്തുന്നത് ഗവൺമെൻറ്റിൻ്റെ ഇഷ്ടം. പക്ഷേ ഈ മീറ്റിംഗ് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുപോലെ ഇപ്പം പോലെ കാണുന്നത് പോലെ വികലാംഗരും കാല് കാല് വയ്യാത്തവരും നടക്കാൻ വയ്യാത്തവരുമായിട്ടുള്ള ആളുകൾ എത്രയോ ദൂരം താണ്ടി അവർ പല വാഹനങ്ങളിലും മറ്റുമൊക്കെ ആയിട്ട് താണ്ടി സ്റ്റേഡിയത്തിലെത്തുകയും ഇത് നേരിട്ട് വാങ്ങാനെന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഹാജരാകുകയും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇത് വാസ്തവത്തിൽ അവരുടെ വീടുകളിൽ എത്തിക്കേണ്ട സഹായമാണ്. അർഹിക്കുന്നവരാണോ എന്ന് മനസ്സിലാക്കി ആവശ്യമായ അന്വേഷണങ്ങൾ നടത്തിയിട്ടേ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ എത്ര വലിയ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആളായാലും നേരിട്ട് ഒരാളെ കണ്ടതുകൊണ്ട് ഉടനെ തന്നെ അയാൾക്ക് അയാൾ അർഹനാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. അതിനാണ് ഗവൺമെൻറ് മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണങ്ങൾ നടത്തി അർഹനാണെങ്കിൽ മാത്രം കൊടുക്കുക, അത് ഒട്ടും കാലതാമസമില്ലാതെ കൊടുക്കുക. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ജോലിയുടെ ഭാഗമാണ്. ഗവൺമെൻറ് മെഷീനറിയെ ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് വാസ്തവത്തിൽ ഇത് വ്യക്തിപരമായ പബ്ലിസിറ്റി. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി ധാരാളം പരസ്യങ്ങളും മറ്റും കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് കോടി രൂപ അത് പിന്നെ തിരിച്ചടക്കണമെന്നൊരു ലോകായുക്തയുടെ ഉത്തരവുണ്ടാവുകയുണ്ടായി. അപ്പോൾ ഈ തരത്തിൽ ജനാധിപത്യത്തിൽ വ്യക്തിപരമായ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് അതിനെപ്പറ്റി തർക്കങ്ങളുണ്ടാവുന്നത്, ഒബ്ജക്ഷൻസ് വരുന്നത്. അത് ഒഴിവാക്കേണ്ടതാണ്. അതിന് അതിന് പകരം ഗവൺമെൻറ് വ്യവസ്ഥാപിതമായ രീതിയിൽ നിയമത്തിൽ പറയുന്ന പ്രകാരവും മറ്റു കാര്യങ്ങൾ പ്രകാരവും ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇല്ലാതിരിക്കുകയുള്ളൂ. വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ട് ഇതില്ലാതാക്കാൻ ശ്രമി എന്ന് എന്നുള്ള വൃഥാ വിശ്വാസം ഈ പരിപാടിയുടെ സപ്പോർട്ടേഴ്സ് വെച്ച് പുലർത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.